ഞങ്ങൾ പത്ത് പതിനെട്ട് വർഷത്തിലും കൂടുതലായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ വെള്ളത്തിൽ കിടന്ന് മുങ്ങുന്നതല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു സൊല്യൂഷനും കണ്ടെത്തുന്നില്ല. വരുന്ന കൗൺസിലറിലെല്ലാവരോടും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അവർ സൊല്യൂഷൻ കണ്ടെത്തി തരും കണ്ടെത്തി തരും എന്ന് പറയുന്നതല്ലാതെ ഒരു സൊല്യൂഷനും ഞങ്ങൾക്ക് കണ്ടെത്തി തരുന്നില്ല. പിന്നെ അതുമല്ല, ഇവിടെ കൈ കൊച്ചുങ്ങളൊക്കെ ഇരിക്കുകയാണ്. ഈ ഡെലിവറി കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു മാസമായി കൈ കൊച്ചിനെ വെച്ചിട്ടിരിക്കും. ഏകദേശം കൊതുകും വെള്ളവും കാടും ഇതൊക്കെയായിട്ടാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. പാമ്പും പഴുതാരയൊക്കെ ഇവിടെ ഉണ്ട്. കറണ്ട് ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാമ്പ് ഇവിടെ എല്ലാം കയറി, ഇവിടെ അന്ന് ഇവിടെ ഒരു പാമ്പ് പോലും ഇവിടെ കിടന്നതാണ്. ഏറെ അറിഞ്ഞോ അറിയാതെ ചവിട്ടി കൊടുത്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒരു നടപടി കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ഞങ്ങളിവിടെ ഈ വീട്ടിൽ വന്നിട്ട് അഞ്ചാറ് വർഷമായി. ഈ ആറേഴ് വർഷങ്ങളായിട്ട് ഈ വെള്ളക്കെട്ടുകൾ മഴ നേരം ഉണ്ടാവും. പിന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ വെള്ളം വറ്റുന്നത്. അതുവരെ ഞങ്ങൾ ഈ പാമ്പും പല്ലിയും ഇതിലാണ് കിടന്ന് ഞങ്ങൾ മരിക്കുന്നത്. പാത്രം കഴുകാൻ പോലും ഞങ്ങൾക്ക് വസതിയില്ലാതെ ഞങ്ങൾ കിടന്ന് മരിക്കുന്നു ഇവിടെ. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്തി തരണം. മാത്രം ഇന്റർലോക്ക് ഇട്ട് ചോദിച്ചപ്പം ഇവിടെ വരുന്ന കൗൺസിലർമാർ ആരും ഞങ്ങൾക്കത് ഇട്ട് തരുന്നില്ല. ഇവിടെ മൂന്ന് പോസ്റ്റുണ്ട്. ആ പോസ്റ്റിൽ ലൈറ്റ് കത്തിയിട്ട് ആറ് വർഷമായി. ഒരു പ്രാവശ്യം ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് നന്നാക്കി തന്നോണ്ട് പോയി. അന്ന് രാത്രി കത്തിയത് പിന്നെ തൊട്ട് കത്തിയിട്ടേ ഇല്ല. അത്രയ്ക്കൊരു ഇരുട്ടും പാമ്പും പല്ലിയും പട്ടിയുടെ ബഹളം. അതിനേക്കാളും പേടിച്ച് പേടിച്ചാണ് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. എങ്കിലും ഒരു ഇന്റർലോക്ക് ഇട്ട് തന്നെങ്കിൽ ഞങ്ങൾ പേടിക്കാതെ വീടുകളിലെങ്കിലും വന്ന് എത്താം. രാത്രി സമയങ്ങളൊക്കെ ഞങ്ങൾ വരാൻ വേണ്ടി ഭയങ്കര പേടിയാണ്. വഴിയിലൊക്കെ പാമ്പാണ്.
എൻ്റെ പേര് സഹായമേരി എന്നാണ്. ഞാനിവിടെ ഒൻപത് വർഷമായി വീട് വെച്ചിട്ട്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഈ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഈ പോലെ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. എൻ്റെ വീടെന്നുള്ളത് പൂശാത്തൊരു വീടാണ്. അപ്പം ഞാൻ കടം മേടിച്ച് വെച്ച ഒരു വീടാണ്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നിങ്ങൾ ഓടി വന്ന് ഞങ്ങളത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ബാധ്യതകളുണ്ട്, ഞാനൊരു രോഗിയാണ്. അപ്പോൾ എനിക്കും എൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്. എൻ്റെ താഴെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അപ്പോൾ എനിക്ക് എല്ലാവരെയും നോക്കിയേ പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അമ്മയാണെങ്കിൽ പ്രമേഹ രോഗിയാണ്, അച്ഛൻ വയസ്സായ ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇവരെല്ലാവരെയും സംരക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ. ഈ ഒറ്റപ്പെട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ കൈ കഴുകി വിടാൻ നോക്കരുത്. ഞങ്ങൾക്കിതേ പറയാനുള്ളൂ. ഞങ്ങൾ ഒരുപാട് വട്ടം ഞങ്ങൾ ഒരുപാട് പേരെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഈ നിമിഷം വരയ്ക്കും ആരും വരാത്തതിൽ സങ്കടമുണ്ട്.
എൻ്റെ വീട് ഇവിടെ ബാലനഗറിൻ്റെ താഴ്വശം കോരിവിളാകം ജംഗ്ഷനിൽ കയർ സൊസൈറ്റിയുടെ അടുത്താണ് എൻ്റെ വീടിരിക്കുന്നത്. ഇവിടെ മഴ പെയ്യുമ്പോൾ എല്ലാം ഭയങ്കര വെള്ളപ്പൊക്കമാണ്. അതുമാത്രമല്ല, ഈ മുകളിലിരിക്കുന്ന വീട്ടുകാർ മൊത്തം അത്ര പേരും ഈ വേസ്റ്റുകളൊക്കെ കൊണ്ട് ഈ വെള്ളത്തിൽ തന്നെ നടയുടെ മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ട് പോവുകയാണ്. അവരെയൊക്കെ വന്ന് വിലക്ക് നോക്കുമ്പോൾ അവർ പറയണ് ഞങ്ങളുടെ അപ്പൻ്റെ സ്ഥലം കൂടെ അവിടെ കിടക്കണമെന്നൊക്കെ അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഇലക്ഷൻ തീർന്നപ്പോൾ, കൗൺസിലർ ഇലക്ഷൻ തീർന്നപ്പോൾ ഈ മാണിക്യവിളാകം വാർഡ് കൗൺസിലർ ഇവിടെ വന്ന് ഇതിനു മുമ്പ് മഴയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് പല വാർഡ് ഏരിയയൊക്കെ നോക്കി ഈ കുളം വെട്ടി വിടാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോയി. ഈ മഴ പെയ്തപ്പോൾ വെള്ളപ്പൊക്കം എടുത്ത് ഈ നാറ്റ വയ്ക്കുന്നു. ഈ ഇതിൽ അസുഖം വരാൻ വേണ്ടിയുള്ള സാധ്യത ഉണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ മാണിക്യവിളാകം വാർഡ് കൗൺസിലർ ഇവിടെ വന്ന് ഇത് ഏതാണ് എന്താണെന്ന് നോക്കിയില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അഥവാ രോഗം വന്ന് പിടിപെട്ടതിന് ശേഷം ആരാലും ഒരു മനുഷ്യരും ഇവിടെ വന്നു പോയാൽ ഞങ്ങളവരെ ഭീഷണി ചെയ്യും. ഇതാണ് ഞങ്ങളുടെ ഒരിത്. കാരണം ഞങ്ങൾ പലപ്പോഴും ഇവിടെ ഉള്ളവരുടെ വിലക്ക് നോക്കി അവരൊന്നും കേൾക്കുന്നില്ല. ഈ വെള്ളപ്പൊക്കം എടുക്കുന്ന സ്ഥലത്ത് തന്നെ അവർ മറ്റത് മറച്ച് ചവറും കുപ്പയും എല്ലാ വേസ്റ്റുകളൊക്കെ കൊണ്ടുകൊണ്ടൊക്കെ ഇവിടെ നടമുറ്റത്താണ് കൊണ്ടിട്ടുകൊണ്ട് പോകുന്നത്. മുമ്പ് ഈ പൂന്തുറ കോർപ്പറേഷൻ ഓഫീസിൽ ഞങ്ങൾ പല പ്രാവശ്യവും പരാതി കൊടുത്തിട്ടുണ്ട്, ഈ വേസ്റ്റിൻ്റെ കാര്യത്തിലും ഇവിടെ ഒരു വഴി ക്ലിയർ ആക്കണമെന്നും. അതൊന്നും അവരൊന്നും നടപടി എടുക്കുന്നില്ല. വന്നിട്ടൊക്കെ നോക്കും, അവർ പോകും, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂലെന്ന്. പൂന്തുറ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു, അവർ പോലും ഒന്നും അന്വേഷിക്കാൻ വന്നില്ല, വന്ന് കണ്ടുപോയി. അപ്പോൾ ഈ തീരദേശ ഈ ഈ സ്ഥലത്തിൽ ഈ വെള്ളപ്പൊക്കത്തിൽ കിടക്കുന്ന ജനങ്ങൾക്ക് വല്ലതും പാട് വരാൻ വേണ്ടിയാണോ മറ്റുള്ളവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.